പണം മുടക്കാതെ എൻട്രൻസ് പരിശീലനം നേടാം. സെപ്റ്റംബർ 30 മുതൽ ക്ലാസുകൾ ആരംഭിക്കുന്നു. ഹയർ സെക്കൻഡറി, VHSC ക്ലാസുകളിൽ പഠിക്കുന്നവർക്കും പാസ്സായവർക്കും ഈ കോഴ്സിൽ ചേരാവുന്നതാണ്. നീറ്റ്, JEE, CUET, KEAM തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്കും മികച്ച വിജയം നേടുവാൻ ഈ പരിശീലന പദ്ധതി സഹായിക്കും. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ പദ്ധതിയുടെ പേരാണ് key to entrance. Kite Victers ചാനലിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. വിക്ടേഴ്സ് ചാനലിലും യൂട്യൂബ് ചാനലിലും വെബ്സൈറ്റിലും പരിശീലനം നേടാം. Kite വിക്ടേഴ്സ് ചാനൽ എല്ലാ ദിവസവും 7:30 മുതൽ 8:30 വരെയാണ് ക്ലാസ്സുകൾ ഉണ്ടാവുക. It's Victers എന്ന യൂട്യൂബ് ചാനലിലൂടെ ഈ ക്ലാസ്സുകൾ വീണ്ടും വീണ്ടും കേട്ട് പഠിക്കാവുന്നതാണ്. ടെസ്റ്റുകൾ എഴുതാനുള്ള പരിശീലനത്തിനായി entrance.kerala.kite.gov.in എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഈ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ടെസ്റ്റുകളും മോക്ക് ടെസ്റ്റുകളും പരീക്ഷാ പരിശീലനവുമെല്ലാം നടക്കുന്നത് ഈ വെബ്സൈറ്റിലൂടെയാണ്. കീ ടു എൻട്രൻസിൽ ചേർന്ന് പരിശീലനവും പഠനവും നടത്തുന്നത് വിദ്യാർത്ഥികളെ എൻട്രൻസ് പരീക്ഷയ്ക്ക് മാത്രമല്ല, പൊതുപരീക്ഷയ്ക്കും ഉന്നത വിജയം നേടുവാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങൾ കീ ടു എൻട്രൻസിന്റെ ഭാഗമാകുക. ഈ വിവരം കൂടുതൽ വിദ്യാർത്ഥികളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക.